Hello friends, welcome back to my channel BeQuick Recipes.
Karkidaka മാസത്തിൽ uluvakanji പ്രധാനമാണല്ലോ. uluvakanji മാത്രമല്ല, മരുന്ന് കഞ്ഞിയും മരുന്നുണ്ടയും സൂപ്പുകളും ലേഹ്യങ്ങളും ഒക്കെ കഴിക്കുന്നത് ഈ മാസത്തിലാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ട് വെറും 2 ചേരുവകൾ കൊണ്ട് ആർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന uluvakanjiയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് 7 ദിവസം തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ 14 ദിവസം തുടർച്ചയായിട്ടോ കഴിക്കണം. നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരബലം കൂട്ടാനും എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിനും uluvakanji കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയാനും പ്രമേഹമുള്ളവർക്കും സന്ധിവാതമുള്ളവർക്കും അതുപോലെ മികച്ച ദഹനത്തിനും ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും ശരീരത്തിന് നല്ലൊരു ഊർജം കിട്ടാനും ഒക്കെ uluvakanji കഴിക്കാം. കർക്കിടകത്തിൽ എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ കഴിക്കണമെന്നാണ് പറയാറ്. അതുകൊണ്ടാണ് നമ്മൾ കഞ്ഞി കഴിക്കുന്നത്. കഞ്ഞി ഏറ്റവും എളുപ്പം ദഹിക്കുന്ന ഒരു ആഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സ്വാദിഷ്ടമായ ഈ uluvakanji എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഞാൻ എടുക്കുന്നത്. ഈ ഉലുവ നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുതിർക്കാനായിട്ട് വെക്കണം. 8 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് ഇത് വെള്ളത്തിലിട്ട് വെക്കണം. ഉലുവ ആഹാരമായിട്ടും ഔഷധമായിട്ടും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഉലുവയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ സ്ത്രീകളുടെ ആരോഗ്യത്തിനുമൊക്കെ ഇതൊരുപാട് നല്ലതാണ്. ആർത്തവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ മികച്ച ദഹനത്തിനും അസിഡിറ്റി ഉള്ളവർക്ക് അസിഡിറ്റി കുറയാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉലുവ. കുതിർത്ത ഉലുവ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വണ്ണം കുറയാനായിട്ട് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം സ്കിന്നിനും മുടിക്കുമൊക്കെ ഒരുപാട് നല്ലതാണ് ഉലുവ. അപ്പോൾ ഇതാ ഉലുവ കുതിർത്ത് വെച്ചിട്ട് 8 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഞവര അരിയാണ്. അര കപ്പ് എടുത്തിട്ടുണ്ട്. ഞവര അരി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കാനൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏതരിയാണോ ഉള്ളത് അത് എടുക്കാവുന്നതാണ്. ചോറ് വെക്കുന്ന അരിയോ മട്ട അരിയോ പൊടിയരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചരിയോ ഉണക്കലരിയോ അതോ അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പോ സൂചി ഗോതമ്പോ മില്ലറ്റോ ഏത് വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. പക്ഷേ ഞവര അരിയാണ് ഏറ്റവും ബെസ്റ്റ്. ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ പോഷക ഗുണങ്ങളും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഞവര അരിയിലാണ്. അതുകൊണ്ടാണ് uluvakanjiക്ക് പ്രധാനമായും ഞവര അരി എടുക്കുന്നത്. അതുമാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഒന്നാണ് ഞവര അരി. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളം തന്നെയാണ് ഞാനിത് വേവിക്കാനായിട്ടും ഉപയോഗിക്കുന്നത്. ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഒറ്റ വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം വേണം നവര അരി നമുക്കിതിലേക്കിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അരി ഇതാ ഞാനിവിടെ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
കുക്കറിൽ ഒറ്റ വിസിൽ വന്നതിന് ശേഷം പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന അരി കൂടി ഇതിലേക്കിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ അരിയാണ് ഞവര അരി. ഇത് ഷുഗർ ലെവൽ നോർമലാക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ കൂടാനായിട്ട് ഇത് കഴിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും സർജറി കഴിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ ഉള്ളിലുള്ള മുറിവ് ഉണങ്ങാനായിട്ട് ഞവര അരി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അനീമിക്കായിട്ടുള്ളവർക്ക് രക്തത്തിൻ്റെ അളവ് കൂടാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നു.
ഒരുപാട് ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഈ ഒരു അരി സൂപ്പർ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്.
അരി എടുത്തിരിക്കുന്നതിൻ്റെ ഇരട്ടി വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. ഞാനിത് ചതച്ചാണ് ഈ കഞ്ഞിയിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ തേങ്ങാപ്പാലെടുത്ത് അതും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചതച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ജീരകമൊക്കെ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. കർക്കിടക മാസത്തിൽ എന്നും ഒരേപോലെയുള്ള uluvakanji കഴിക്കാതെ പലതരത്തിലുള്ള കഞ്ഞികൾ കഴിക്കുന്നത് എല്ലാത്തിൻ്റെയും പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അങ്ങനെയുള്ള റെസിപ്പീസ് വരുന്ന ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിയും ഉലുവയും ഒക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനിയും വെന്ത് ഉടയണമെന്നുള്ളവർക്ക് 2 വിസിലും കൂടി വരുത്തി എടുക്കാവുന്നതാണ്. എനിക്കിത് കടിക്കുന്ന ഒരു പരുവമാണ് ഇഷ്ടം. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുകയാണ് വേണ്ടത്. തേങ്ങാപ്പാലാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ആദ്യം രണ്ടാം പാല് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഒന്നാം പാല് ചേർത്താൽ മതി. ഒന്നാം പാല് ചേർത്തതിന് ശേഷം കഞ്ഞി തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഞാനിതിലേക്ക് ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചിലർക്കിത് കോരി കുടിക്കുന്ന പാകത്തിലായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇതൊന്ന് കട്ടിയിൽ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പാണ് ചേർക്കേണ്ടത്. ഇന്ദുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇന്ദുപ്പ് ഇതിലേക്ക് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് സാധാരണ ഉപ്പ് തന്നെയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്.
ഉപ്പിന് പകരം ശർക്കര ചേർത്തും ഇത് കഴിക്കാവുന്നതാണ്. ഷുഗർ ഇല്ലാത്തവരാണെങ്കിൽ ശർക്കര ചേർത്ത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ശർക്കര ചേർത്ത് കഴിക്കുന്നതാവും ഇഷ്ടം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണോ അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഒന്ന് തിള വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. uluvakanji ഇളം ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന uluvakanjiയാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇതിൽ പലതരം മരുന്നുകളൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പല രീതിയിൽ പലരും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മരുന്ന് കഞ്ഞിയുടെയും മരുന്നുണ്ടയുടെയും ഒക്കെ റെസിപ്പി ഞാൻ വരുന്ന വീഡിയോകളിൽ ഇടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഈ ഒരു uluvakanji എല്ലാവരും തയ്യാറാക്കി നോക്കണേ. മരുന്നുകൾ വാങ്ങാൻ പ്രയാസമുള്ളവർക്കും അതുപോലെ മരുന്ന് കിട്ടാത്ത സ്ഥലത്തുള്ളവർക്കുമൊക്കെ ഇതുപോലെ uluvakanji ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ആരും മടിച്ചിരിക്കാതെ 2 ചേരുവകൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഈ ഒരു karkkidaka kanji എല്ലാവരും തയ്യാറാക്കി നോക്കണേ.
ഉലുവ കൊണ്ടുള്ള വേറെയും പലതരം റെസിപ്പീസും അതുപോലെ തന്നെ പലതരം ഉലുവക്കഞ്ഞികളുടെ റെസിപ്പീസും മില്ലറ്റ് ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ നല്ല റീച്ച് കിട്ടിയ വീഡിയോസാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ.
ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.